Praise the Lord. കർത്താവിന്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ ക്രിസ്തുവിൽ സ്നേഹിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും രണ്ടാം മാസത്തിന്റെ ഒന്നാമത്തെ പ്രഭാത വന്ദനം കൂടെ അറിയിക്കുന്നു. ലോകമെമ്പാടുമായിരുന്നു കൊണ്ട് ഈ പ്രഭാതവും ഈ വചന സന്ദേശം ശ്രവിക്കുന്ന എല്ലാ ദൈവദാസന്മാർക്കും ദൈവദാസിമാർക്കും വാത്സല്യ കുഞ്ഞുങ്ങൾക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ആഴമേറിയ സ്നേഹത്തെയും വന്ദനത്തെയും നന്ദിയും ഒപ്പം പ്രാർത്ഥനയും അറിയിക്കുന്നു. ഈ രണ്ടാം മാസത്തിൻ്റെ ഒന്നാമത്തെ ദിനവും ഈ മാസത്തിൻ്റെ ഒന്നാമത്തെ വിശുദ്ധ ആരാധനയുടെ അമ്മ പ്രഭാതത്തിലും സർവശക്തനായ ദൈവം നമ്മെ കൊണ്ടുവന്നല്ലോ. കഴിഞ്ഞ ഒരു മാസക്കാലം കണ്ണിനെ കണ്ണുനീരിൽ നിന്നും കാലിനെ വീഴ്ചയിൽ നിന്നും പ്രാണനെ മരണത്തിൽ നിന്നും വിടുവിച്ച നല്ല നാഥനെ ആമേൻ. ആമേൻ. രണ്ടാം മാസത്തിൻ്റെ ഒന്നാമത്തെ പ്രഭാതം നന്ദിയുള്ള ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുവാനും സ്തുതിപ്പാനും ദൈവമൊരുക്കിയ എല്ലാ ആയുസ്സിന് അവനൊരുക്കിയ എല്ലാ അവസരങ്ങൾക്കായി ഒരിക്കൽ കൂടെ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്ന ലോകമെമ്പാടുമായിരുന്നു കൊണ്ട് ഈ വചന സന്ദേശം ശ്രവിക്കുന്ന എല്ലാ ദൈവക്കുഞ്ഞുങ്ങളെയും ഒരിക്കൽ കൂടെ നന്ദിയോടെ ഓർക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ആമേൻ ദിനംതോറും ആമേൻ പ്രാർത്ഥിക്കുവാനും ആമേൻ സ്തോത്രം ഹാലേലുയ. ആമേൻ നിങ്ങളുടെ ആമേൻ അരികിൽ ഈ വചനവുമായി പ്രഭാതം തോറും വരുവാൻ നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥനയും എളിയവൻ ചോദിക്കുന്നു. കഴിഞ്ഞ നാളുകളിൽ ദൈവം നമ്മെ നടത്തിയ വിധങ്ങളെ ഓർത്താൽ എത്ര നന്ദി പറഞ്ഞാലും മതി വരികയില്ല. കർത്താവിൻ്റെ ദാസിദാസന്മാരെ, ഈ പ്രഭാതം വളരെ പ്രാർത്ഥനയോടുകൂടെ നമുക്ക് വചന സന്ദേശത്തിലേക്ക് പ്രവേശിക്കാം. മൂന്നാം സങ്കീർത്തനക്കാരൻ പാടുന്നു, അവന് ദൈവത്തിങ്കൽ രക്ഷയില്ല എന്ന് എന്നെക്കുറിച്ച് പലരും പറയുന്നു. ഇസ്രായേലിലെ പ്രഥമ രാജാവായ ശൗലും അയൽ രാജ്യങ്ങളും ദാവീദിന് എതിരായി നിന്ന പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ദൈവം അതിൽ നിന്നെല്ലാം ദാവീദിനെ വിടുവിച്ച് അവനെ ഇസ്രായേലിലെ രാജാവായി വാഴിച്ചു. ഒരു പ്രത്യേക സാഹചര്യത്തിൽ തൻ്റെ സ്വന്തം മകനായ അബ്ശാലോം തനിക്കെതിരായി നിന്നത് നിമിത്തം ദാവീദിന് പ്രാണരക്ഷാർത്ഥം സിംഹാസനം വിട്ട് ഓടേണ്ടതായി വന്നു. തനിക്ക് നേരിട്ട വലിയ വിപത്തുകളുടെ നടുവിൽ ദൈവം പോലും തന്നെ കൈവിട്ടു എന്ന് മറ്റുള്ളവർ ആദ്യം രഹസ്യമായും പിന്നീട് പരസ്യമായും പറഞ്ഞു തുടങ്ങി. ഇനി തൻ്റെ ജീവിതത്തിൽ ഒരു മടങ്ങിവരവ് ഉണ്ടാവുകയില്ല എന്ന് പലരും പറഞ്ഞു. ദാവീദ് ഓടിപ്പോകുമ്പോൾ കല്ലും മണ്ണും വാരി തന്നെ എറിഞ്ഞുകൊണ്ട് ശമയി എന്ന ഒരുത്തനും ദാവീദിനെ ശപിച്ചുകൊണ്ട് ഇതുപോലെ തന്നെ പറഞ്ഞു. ആവർത്തിച്ചാവർത്തിച്ച് പലരും പറയുന്ന ഓരോ വാക്കുകൾ നിമിത്തം തൻ്റെ പ്രതീക്ഷയും പ്രത്യാശയും നഷ്ടമാക്കുവാൻ ദാവീദ് തയ്യാറായില്ല.
ദൈവശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുകയും ദൈവം തന്നോട് മുൻകാലങ്ങളിൽ എതിരായി ആമേൻ സ്തോത്രം അരുളി ചെയ്തിട്ടുള്ള ആമേൻ വചനങ്ങളെ താൻ ഓർക്കുകയും ചെയ്തു. ലോകം മുഴുവൻ ഒരുമിച്ച് നിന്ന് നെഗറ്റീവായി പറഞ്ഞാലും ദൈവം പറഞ്ഞതുപോലെ തന്നെ നടക്കുമെന്ന് വിശ്വസിക്കുന്നവനായിരുന്നു ദാവീദ്. നമ്മുടെ ആമേൻ സ്തോത്രം ഹാലേലൂയ നമുക്ക് രക്ഷയില്ല എന്ന് പലരും പറഞ്ഞാലും നമ്മുടെ സാഹചര്യങ്ങളെ നോക്കിക്കൊണ്ട് നമുക്ക് ദൈവത്തിങ്കൽ പോലും അവന് രക്ഷ ഉണ്ടാവുകയില്ല എന്ന് ഉറക്കെ പറഞ്ഞാലും, ആരെല്ലാം അവന് പറഞ്ഞാലും നാം അവരുടെ വാക്ക് ചെവിക്കൊടുക്കാതെ ദൈവത്തിൽ ആശ്രയിക്കുക മാത്രം ചെയ്യുക. ആമേൻ. ചിലപ്പോൾ നമ്മെ പിടിച്ചിരിക്കുന്ന രോഗത്തിന് മരുന്ന് പോലും ഈ ഭൂമിയിൽ കണ്ടുപിടിച്ചിട്ടുണ്ടാകില്ലായിരിക്കാം. ഒരിക്കലും സൗഖ്യം വരികയില്ല എന്ന് നമ്മെ ചികിത്സിക്കുന്നവർ പോലും പറയുകയും ചെയ്യാം. നമ്മുടെ പാപം നിമിത്തമല്ല നാം സമയത്തിന് മുമ്പേ മരിക്കുവാൻ ദൈവം അനുവദിക്കുകയുമില്ല. ആമേൻ. നമുക്ക് സൗഖ്യം വരികയില്ല എന്ന് ആരെല്ലാം പറഞ്ഞാലും ദൈവം പറയുന്നു, ഇതാ ഞാൻ രോഗശാന്തിയും ആരോഗ്യം വരുത്തി അവരെ സൗഖ്യമാക്കുകയും സമാധാനത്തിൻ്റെയും സത്യത്തിൻ്റെയും സമൃദ്ധി അവർക്ക് വെളിപ്പെടുത്തുകയും ചെയ്യുമെന്ന്. നമ്മെ സൗഖ്യമാക്കുവാൻ ദൈവം നമ്മോടുകൂടെ ഉണ്ട് എന്ന് ഉറപ്പ് പറഞ്ഞിരിക്കുമ്പോൾ സൗഖ്യം വരികയില്ല എന്ന് ലോകം ഒരുമിച്ച് വിളിച്ചു പറഞ്ഞാലും നാം എന്തിന് ഭയപ്പെടണം? ആമേൻ. ജീവന്റെയും മരണത്തിൻ്റെയും ആമേൻ പാതാളത്തിൻ്റെയും താക്കോൽ കർത്താവിൻ്റെ കയ്യിലാണ്. ചില ഘട്ടങ്ങളിൽ ദൈവവും കൂടെ നമ്മെ ഉപേക്ഷിച്ചിരിക്കുന്നുവോ എന്ന് തോന്നുന്ന അനുഭവങ്ങളിൽ കൂടെ നാം പോകേണ്ടതായി വരാം. നമ്മുടെ പ്രാർത്ഥനകൾക്ക് മറുപടി ഉണ്ടാകാതെ ഇരിക്കുമ്പോൾ അവനെ രക്ഷിക്കാൻ ആരും വരികയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മെ തകർക്കുവാൻ ശത്രു ശ്രമിച്ചെന്നും വരാം. നാം സേവിക്കുന്ന ദൈവം അങ്ങനെ നമ്മെ ഉപേക്ഷിക്കുന്നവനാണോ? അതിന് നമ്മുടെ ദൈവം നമുക്ക് തരുന്ന ഉറപ്പ് നാം ശ്രദ്ധിക്കണം. ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? താൻ പ്രസവിച്ച മകനോട് കരുണ തോന്നാതിരിക്കുമോ? അവർ മറന്നുകളഞ്ഞാലും ഞാൻ നിന്നെ മറക്കുകയില്ല. ഇപ്രകാരമുള്ള നിരവധി വാഗ്ദത്തങ്ങൾ ദൈവം തന്നിരിക്കുമ്പോൾ പലരും പറയുന്ന വാക്കുകൾക്ക് നാം എന്തിന് ഭയപ്പെടണം? യിരെമ്യാവ് നേരിട്ടത് എല്ലാവരുടെയും ഏഷണിയും ഭീഷണിയും കേട്ട് താനാകെ തളർന്ന് ആമേൻ സ്തോത്രം തൻ്റെ ആ ആമേൻ ഭാരത്തെയും ആമേൻ നിലവിളിയും പറഞ്ഞറിയിക്കുവാൻ കഴിയാത്ത നിലകളിലായിരുന്നു. പക വീട്ടുവാൻ കാത്തിരിക്കുന്ന ഒരു കൂട്ടം ജനം ആമേൻ ദൈവശബ്ദത്തിനായി കാത്തിരുന്ന തന്നോട് ദൈവം പറയുന്നത് ഒരു മഹാവീരനെ പോലെ തന്നോട് കൂടെയുണ്ട് എന്ന് ഉറപ്പ് കൊടുക്കുകയാണ്. പരിഹാസത്തിൻ്റെയും ആക്രമണത്തിൻ്റെയും ആമേ ആക്രമണത്തിലും നമ്മെ വിട്ടുകൊടുത്തിട്ട് മാറിപ്പോകുന്ന ഒരു ദൈവത്തെ അല്ല നാം സേവിക്കുന്നത്.
ആകയാൽ മറ്റുള്ളവരെന്തും പറയട്ടെ, നാം അവരുടെ വാക്കുകൾക്ക് യാതൊരു വിലയും കൊടുക്കാതെ തിരുവചനം ആമേൻ സ്തോത്രം ആ നിമിഷം ഓർത്ത് ധ്യാനിച്ച് ആമേൻ നാം പ്രാർത്ഥിക്കണം, ശ്രദ്ധിക്കുകയും വേണം. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ഒരു ദൈവം ഇന്നും ജീവിക്കുന്നു. ആകയാൽ നാം പലരുടെയും വാക്കുകൾക്ക് മുമ്പിൽ പതറിപ്പോകാതെ ദൈവശബ്ദത്തിനായി ആമേൻ നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. അതിനായി ദൈവം നമ്മെ ശക്തീകരിക്കട്ടെ, സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഈ പ്രഭാതം ആമേൻ സ്തോത്രം പ്രാർത്ഥിക്കുന്നു. പ്രിയ ദൈവപൈതലേ, ആമേൻ സ്തോത്രം, ഹാലേലുയ. ചിലപ്പോൾ കൂടെ ജോലി ചെയ്യുന്നവർ അവൻ നിനക്കെതിരായി ശബ്ദമുയർത്തിയേക്കാം, നീ അധിക നാൾ ഇവിടെ ജോലി ചെയ്യത്തില്ല. ആമേൻ നിന്നോടുകൂടെ അല്ലെങ്കിൽ തലമുറകൾ ആമേൻ പഠിക്കുന്ന കോളേജുകളിൽ സ്കൂളുകളിൽ നിന്നെ ഇവിടെ വാഴിക്കത്തില്ല എന്നും വളർത്തുകയില്ല എന്നും ആമേൻ ആരൊക്കെ വെല്ലുവിളിച്ചാലും ഈ ദേശത്തിൽ നിന്നും നിന്നെ പറിച്ചു മാറ്റുമെന്ന് ആരൊക്കെ ആമേൻ വെല്ലുവിളിച്ചാലും നീ നല്ല ഭവനം പണിയുകയില്ല, നീ നിന്റെ തലമുറ നല്ല ഉപജീവനം കാണുകയില്ല, നല്ല ഭാവി കണ്ട് നീ സന്തോഷിക്കുകയില്ല എന്നെല്ലാം ആമേൻ ഏതൊക്കെ ശത്രു നിനക്കെതിരായി അവൻ വെല്ലുവിളിച്ചാലും ഇന്ന് പകൽക്കാലം അവൻ നിന്നോട് കൂടെയുണ്ട് എന്ന് അരുളി ചെയ്ത ആ ദൈവശബ്ദം കേട്ട് ഇന്ന് പ്രഭാതത്തിൽ ആശ്വസിപ്പിക്കാമോ? ആശ്വാസം കണ്ടെത്താമോ? കുഞ്ഞെ, പ്രാർത്ഥിക്കാം. ദൈവം അത്ഭുതം ചെയ്യും. സ്വർഗീയ പിതാവേ, സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, അനുഗ്രഹവും പ്രശാന്തവുമായ നല്ല പ്രഭാതത്തിനായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. അവന് ദൈവത്തിങ്കൽ രക്ഷയില്ല എന്ന് എന്നെക്കുറിച്ച് പലരും പറയുന്നു എന്ന് ദാവീദ് ആമേ സ്തോത്രം പറയുവാനിടയായി. എന്നാൽ ദാവീദിനെ സ്വസ്ഥതയിൽ പ്രവേശിച്ച് ദാവീദിനെ അനുഗ്രഹിച്ച് മാനിച്ച് തനിക്ക് വേണ്ടതെല്ലാം ഈ ഭൂമിയിൽ നൽകി ആദരിച്ച ദൈവത്തിൻ്റെ സന്നിധിയിൽ കർത്താവേ സ്തോത്രം, ഹാലേലൂയ, ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. അപ്പാ, ഈ ശബ്ദം കേൾക്കുന്ന എല്ലാ ദൈവദാസന്മാരെ, വാത്സല്യ കുഞ്ഞുങ്ങളെ എല്ലാവരും ദൈവം അനുഗ്രഹിക്കണം. സമാധാനവും സന്തോഷവും പകരണം. ഭയത്തോടുകൂടെ, നിരാശയോടുകൂടെ, വേദനയോടുകൂടെ ആയിരിക്കുന്ന പ്രിയ മക്കളെ ഇന്ന് പകൽക്കാലം കർത്താവെ അങ്ങ് വചനത്താൽ ആശ്വസിപ്പിച്ച് ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും പകരണം. കൃപയിൽ മറയ്ക്കണം, മഹത്വം എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ പ്രാർത്ഥന കേൾക്കണമേ സ്വർഗീയ നല്ല പിതാവേ. ആമേൻ, ആമേൻ. Thank you. God bless you. ദൈവം എല്ലാവരും ഈ പ്രഭാതം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Thank you.